ഹലോ ഗൈസ്, അങ്ങനെ കോപ്പ അമേരിക്കയും യൂറോ കപ്പും രണ്ടും അവസാനിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഒന്നൊന്നര മാസമായിട്ട് നമ്മൾ ഫുട്ബോൾ പ്രേമികളെ ആവേശത്തിന്റെ മുൾമുനയിലേക്ക് എത്തിച്ചിട്ടുള്ള ഈ രണ്ട് ടൂർണമെന്റുകളും കൊടിയിറങ്ങിയിരിക്കുന്നു. നമുക്കറിയാം, യൂറോ കപ്പ് ഫൈനലിൽ ഇംഗ്ലണ്ടിനെ 2-1-ന് പരാജയപ്പെടുത്തിക്കൊണ്ട് സ്പെയിൻ കിരീടത്തിൽ മുത്തമിട്ടപ്പോൾ കോപ്പ അമേരിക്ക കലാശ പോരാട്ടത്തിൽ വമ്പന്മാരായിട്ടുള്ള കൊളംബിയയെ വീഴ്ത്തിക്കൊണ്ടാണ് ലോക ചാമ്പ്യന്മാരായിട്ടുള്ള അർജന്റീന, നിലവിലെ കോപ്പ ചാമ്പ്യന്മാരായിട്ടുള്ള അർജന്റീന ഒരിക്കൽ കൂടി കോപ്പ കിരീടത്തിൽ മുത്തമിട്ടിട്ടുള്ളത്. മാത്രവുമല്ല, നമുക്കറിയാം, അർജന്റീന അവരുടെ 16-ാമത്തെ കോപ്പ കിരീടമാണ് ഉയർത്തിയിട്ടുള്ളത്. അതായത് ചരിത്രമാണിത്. ഉറുഗ്വേയോടൊപ്പം 15 കോപ്പ ടൈറ്റിലുമായി ഒന്നാം സ്ഥാനം പങ്കിടുകയായിരുന്നല്ലോ അർജന്റീന ഇതുവരെ. എന്നാൽ ഇപ്പോൾ അവർ ഒന്നാം സ്ഥാനം അവരുടേത് മാത്രമാക്കി മാറ്റിയിട്ടുണ്ട്. യെസ്, 16 കോപ്പ കിരീടങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് ഇത് ചരിത്രമാണെന്ന്. മാത്രവുമല്ല, ബാക്ക് ടു ബാക്ക് തുടർച്ചയായി കോപ്പ കിരീടവും അർജന്റീന സ്വന്തമാക്കിയിരിക്കുന്നു. ഇതിന്റെ ഇടയിൽ ഏറ്റവും വലിയ കിരീടം വേൾഡ് കപ്പ് സ്വന്തമാക്കിയിട്ടുണ്ടല്ലോ അർജന്റീന. അതേപോലെ ഫൈനലിസിമയിലും മുത്തമിട്ടിട്ടുണ്ട്. അങ്ങനെ കിരീടങ്ങൾ വാരിക്കൂട്ടുകയാണ് ലയണൽ മെസ്സിയുടെ അർജന്റീന. യെസ്, അർജന്റീന ലോകം ഭരിക്കുന്ന കാലം തന്നെയാണിത്. ശരിയാണ്, അർജന്റീന ഈ ഒരു കോപ്പ ടൂർണമെന്റിൽ നേരിട്ടിട്ടുള്ള ഒപ്പോണൻസ് എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അത്ര ഭയക്കേണ്ട എതിരാളികളൊന്നുമല്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അതെ, ഇക്വഡോർ അർജന്റീനയെ വിറപ്പിച്ചതൊന്നും മറക്കുന്നില്ല. എങ്കിൽ കൂടി അവരുടെ ഈ ഒരു ഫൈനലിലേക്കുള്ള പാത്ത് എന്നുള്ളത് പൊതുവെ എളുപ്പമായിരുന്നു. പക്ഷേ ഫൈനലിൽ ഏറ്റുമുട്ടേണ്ടത് ആരോടാണ്? വമ്പന്മാരായിട്ടുള്ള കൊളംബിയയോടാണ്. അതെ, കഴിഞ്ഞ 2.5 വർഷക്കാലമായി തോൽവി എന്താണെന്ന് അറിയാത്ത ടീം. ഈ ഒരു കോപ്പ ടൂർണമെന്റിലടക്കം അബ്സല്യൂട്ട്ലി ഗ്രേറ്റ് പെർഫോമൻസ് നടത്തിയിട്ടുള്ള കൊളംബിയ. എന്നാൽ ആ ഒരു കൊളംബിയയും തോൽപ്പിച്ചുകൊണ്ട് ലയണൽ മെസ്സിയും സംഘവും ഒരിക്കൽ കൂടി ഇതാ കിരീടമുയർത്തിയിരിക്കുന്നു. ഇവിടെ ഒരു രസകരമായിട്ടുള്ള ജസ്റ്റ് ഒരു കണക്കൊന്ന് പറയട്ടെ. രണ്ട് തവണ കോപ്പയുടെ തൊട്ടരികിൽ വെച്ച്, അതായത് ഫൈനലിൽ വീണു പോയിട്ടുണ്ട് ലിയോ മെസ്സി. അതേപോലെ തന്നെ ഒരു തവണ നമുക്കറിയാം, 2014 വേൾഡ് കപ്പിന്റെ ഫൈനലിലും തോൽവി അറിയേണ്ടി വന്നിട്ടുണ്ട് ലയണൽ മെസ്സിക്ക്. പക്ഷേ ഇപ്പോൾ ആ ഒരു കണക്കൊക്കെ തീർത്തിട്ടുണ്ട്. അതൊക്കെ പഴയ കണക്കാണ്. പുതിയ കണക്കൊന്ന് പറയട്ടെ. അതിനുശേഷം രണ്ട് തവണ കോപ്പ കിരീടത്തിൽ മുത്തമിട്ടിട്ടുണ്ട് ലിയോ മെസ്സി. പിന്നെ താൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചെന്ന് ലിയോ മെസ്സി എന്ന് ഇടയ്ക്കിടെ പറയുന്ന ആ ഒരു ലോക കിരീടം, അതും ഖത്തറിൽ വെച്ച് സ്വന്തമാക്കി ലയണൽ മെസ്സി. അങ്ങനെ തന്നെ കൊണ്ട് കൈപ്പിടിയിൽ ഒതുക്കാൻ പറ്റുന്ന എല്ലാ കിരീടവും ഇന്ന് അദ്ദേഹത്തിന്റെ പേരിലുണ്ട്. ഫുട്ബോൾ ലോകത്ത് ഏറ്റവും അധികം കിരീടം നേടിയ ഫുട്ബോൾ താരമായിട്ടുള്ള തന്റെ ആ ഒരു റെക്കോർഡ് ഒന്നുകൂടി അദ്ദേഹം അരക്കിട്ടുറപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ഈ ഒരു മാച്ചിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ കണ്ടതാണ്, കളിയുടെ രണ്ടാം പകുതിയിൽ പരിക്കേറ്റ് പുറത്തുപോയി പൊട്ടിക്കരയുന്ന ലയണൽ മെസ്സി നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് ചിരി സമ്മാനിച്ചു കൊടുക്കാൻ അർജന്റീന താരങ്ങൾക്ക് അധികം സമയമൊന്നും വേണ്ടി വന്നില്ല. യെസ്, ഈ ഒരു ദശാബ്ദത്തിന്റെ ആരംഭത്തിൽ തന്നെ തുടർച്ചയായി മൂന്ന് ടൂർണമെന്റുകളിൽ ചാമ്പ്യന്മാരായി മാറിയിരിക്കുന്നു അർജന്റീന. ഇന്നേക്ക് സ്വന്തമാക്കുന്നത് തങ്ങളുടെ 16-ാമത് കോപ്പ അമേരിക്ക കിരീടം. പിന്നെ കിരീടം ഏറ്റുവാങ്ങുമ്പോൾ തന്നോടൊപ്പം ടീമിലെ സീനിയേഴ്സ് ആയിട്ടുള്ള ഒട്ടാമെന്റിയും ഡിമേരിയൊക്കെ ക്ഷണിച്ചുകൊണ്ട് അവരോടൊപ്പം അത് ആഘോഷമാക്കി കപ്പുമായി ടീമിനടുത്തേക്ക് വരുന്ന ലയണൽ മെസ്സി നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതെ, അയാൾ അങ്ങനെയാണ്, ഈ ഒരു ടീമും ഇങ്ങനെയാണ്. തങ്ങളുടെ രാജ്യത്തിനായി സകലതും സമർപ്പിച്ച് കളിക്കാൻ തയ്യാറായിട്ടുള്ള കുറച്ച് പോരാളികൾ ഇവിടെയുണ്ട്. നമ്മൾ കണ്ടതാണ്, ഡീപോളിന്റെ ഒക്കെ കാര്യം എടുത്തു പറയണം. 120 മിനിറ്റും എണ്ണയിട്ട യന്ത്രം പോലെ ഒരേ എനർജിയിൽ കളിക്കുന്ന ആ ഒരു മനുഷ്യനെയാണ് നമ്മൾ കണ്ടത്.
തീർച്ചയായിട്ടും പോരാട്ടം ജയിക്കുമോ തോൽക്കുമോ എന്നതല്ല പ്രശ്നം, പോരാടുക എന്നുള്ളത് തന്നെയാണ് പോരാളിയുടെ ധർമ്മം. അത് തന്നെയാണ് ഡീപോൾ കാണിച്ചു തന്നിരിക്കുന്നതും. പിന്നെ അർജന്റീനയുടെ മാലാഖ ഏഞ്ചൽ ഡി മരിയ, അദ്ദേഹത്തെ ഒരു കിരീടവുമായിട്ട് തന്നെ യാത്രയയപ്പ് നൽകണമായിരുന്നു അർജന്റീനിയൻ താരങ്ങൾക്ക്. അത് തന്നെയാണ് അവർ നടത്തിയിരിക്കുന്നതും. ലിസാൻഡ്രോ മാർട്ടിനസ് അതുപോലെ തന്നെ കുട്ടി റൊമേറോ, ഈ രണ്ട് ചങ്ങായിമാരുടെയും പ്രകടനം നമ്മൾ പറഞ്ഞിട്ടില്ലെങ്കിൽ, അത് കാണാതെ പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയുടെ പൂർണ്ണമാകില്ല. കാരണം അത്ര ഗംഭീര പ്രകടനമാണ് ഈ രണ്ട് ചങ്ങായിമാർ കൂടി നടത്തിയിരിക്കുന്നത്. അർജന്റീനയുടെ മതിലായിട്ട് ഇവർ പ്രവർത്തിക്കുന്ന ഒരു കാഴ്ചയാണല്ലോ നമ്മൾ കണ്ടതും. രാജ്യം വീഴ്ത്തണമെങ്കിൽ രാജാവിനെ വീഴ്ത്തണം. പക്ഷേ രാജാവ് വീണുപോയാലോ രാജാവിന് വേണ്ടി എല്ലാം സമർപ്പിച്ച് കളിക്കുന്ന ചില പോരാളികളുടെ ടീമാണ് അത് അർജന്റീന. തീർച്ചയായിട്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ചെറിയൊരു ഗുഡ് ബൈ.